ഹലോ, ഇന്ന് മെയ് 1 തൊഴിലാളി ദിനമാണ്. അപ്പോൾ എൻ്റെ നിലവിലുള്ള തൊഴിൽ മാറ്റി വെച്ചിട്ട് വേറൊരു തൊഴിലിലേക്ക് ഞാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് വേറൊന്നുമല്ല, ഇത് കണ്ട, ഇത് Sweet Acerola ചെറി എന്ന് പറഞ്ഞൊരു ചെറിയാണ്. ഇത് നല്ല മധുരമുള്ളൊരു ചെറിയാണ്. അത് നമ്മൾ യൂട്യൂബ് അടിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. പിന്നെ വന്നിട്ട് കയ്പില്ല, പുളിയില്ല, അങ്ങനെയൊന്നുമില്ല. വിറ്റാമിനുകൾ ഒരുപാട് അടങ്ങിയിട്ടുള്ള ഒരു ഫ്രൂട്ടും കൂടിയാണ്. അപ്പോൾ ഇത് എനിക്കൊന്ന് തൃശ്ശൂർ ഭാഗത്തുനിന്ന് മോൻ വരുത്തിയതാണ്. അപ്പോൾ അത് നടണമല്ലോ, ഇത്രയും ദിവസം നടാതിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന് ഞാൻ കഴിഞ്ഞ ദിവസം വെളിയിലിറങ്ങിയപ്പോൾ ഇതാ ഒരു ചട്ടി വാങ്ങിച്ചു. ഇത്രയും വലിയ ചട്ടി വേണം, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ശരിക്കും പടരുന്നതാണ്. ബുഷാക്കി നമുക്ക് വളർത്താൻ വേണ്ടിയാണ് ഞാൻ ഈ ഒരു ചെടിച്ചട്ടി വാങ്ങിച്ചത്. ഇതിൻ്റെ വില വന്നിട്ട് 500 രൂപയാണ്. എനിക്ക് ഇച്ചിരൂടെ വലുത് കിട്ടിയിരുന്നേ കൊള്ളാമായിരുന്നു ഞാൻ വിചാരിക്കുന്നു, പക്ഷേ അത് കിട്ടിയില്ല. ഉള്ളതായിക്കോട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചല്ലി എടുത്തിട്ടുണ്ട്. എന്തിനെന്നറിയോ? ഇതിനകത്ത് കവറിങ് ചെയ്യാനായിട്ട്. ഇതിനകത്ത് നമ്മൾ നിറയ്ക്കും ഒരു ശകലം. നിങ്ങൾ ദയവ് ചെയ്ത് കമൻസുകളൊന്നും പറയല്ലേ, ഞാനൊരു ചെറിയൊരു കർഷകയാണ്, ഇതുപോലത്തെ ചെറിയ ഒരു കൃഷിക്കാരിയാണ്. നോക്ക്, നമുക്കറിയാവുന്ന രീതി മറ്റുള്ളവർക്കൂടെ പറഞ്ഞു കൊടുക്കുന്നു. ഇതുപോലെ നിരത്തുക. ഇത് കണ്ടത് ഇത് നമ്മുടെ കരിയിലയാണ്. കരിയില ഞാൻ ഒന്നും കളയില്ല. ഈ മുറ്റത്തൊരു മരം നിപ്പുണ്ടല്ലോ, അതിനെ ഞാൻ അതിൻ്റെ കരിയിലെല്ലാം തൂത്തുവാരി ചാക്കിനകത്ത് കെട്ടിവെച്ച് അതിനുശേഷം അതിനിങ്ങനെ വെള്ളമൊക്കെ നമ്മൾ തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പരുവത്തിലാവും, ചാണക രൂപത്തിലാവും, നല്ല പൊടിഞ്ഞ് നല്ല കറുത്തിരിക്കും. എന്നിട്ട് ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഈ വളക്കടയിൽ നിന്ന് തന്നെ, ഈ ചട്ടി വാങ്ങിച്ച കടയിൽ നിന്ന് തന്നെ ഞാൻ ചാണകപ്പൊടി വാങ്ങിച്ചു. കണ്ടോ, ഇതിന് 100 രൂപയാണ്. നാട്ടിലൊക്കെ ഉള്ള സുഹൃത്തുക്കളുടെ അടുത്ത് പറയാമായിരുന്നു, ചാണകം ഉണക്കിപ്പൊടിച്ചും വിറ്റും നമുക്ക് ജീവിക്കാമെന്ന്. അവരൊക്കെ കേൾക്കുന്നോ എന്താ ആർക്കറിയാം, എത്രയോ പേരെടുത്ത് പറഞ്ഞെന്നറിയാം. ശരിയാവണ്ണം പുല്ല് പോലും കൊടുക്കാത്ത ഏതോ പശുവിൻ്റെ ചാണകമാണ് എന്ന് തോന്നുന്നു കേട്ടോ. ആണാണ്, കറക്റ്റ്. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞ് ഞാൻ എല്ലുപൊടി വാങ്ങിച്ചു, വേപ്പും പിണ്ണാക്കും വാങ്ങിച്ചു. ഇതിൻ്റെ പകുതി എടുക്കും, ഈ രണ്ടിൻ്റെയും പകുതി എടുക്കണം. ഇത്രയും ഇരിക്കട്ടെ, എനിക്ക് വേറെ ചെടികളൊക്കെ ഉണ്ട്, അവർക്കൂടെ ഇച്ചിരി ഇച്ചിരി കൊടുക്കാം. വേപ്പും പിണ്ണാക്ക്, കീടങ്ങളെയൊക്കെ അതിജീവിക്കാനൊക്കെ ഉള്ള വേപ്പും പിണ്ണാക്ക്. ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കിയൊക്കെ നമുക്ക് കരിയാപ്പിനൊക്കെ കൊടുക്കണം. കരിയാപ്പ് വെട്ടി നിരത്തൽ മഹോത്സവമുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ ഒരു ദിവസം, താമസിക്കാതെ 2 ദിവസത്തിനകത്ത് നമുക്കത് കരിയാപ്പിനെല്ലാം വെട്ടണം. വെട്ടി നമ്മുടെ കുറച്ച് സുഹൃത്തുക്കളും ബന്ധുക്കളും ഉണ്ട്, അവർക്കൊക്കെ കൊടുക്കണം. ഇതിനേക്കാളിലൊക്കെ രസം എന്താണെന്നറിയാം, ഞാൻ മണ്ണും വാങ്ങിച്ചു എന്നുള്ളതാണ്. എൻ്റെ സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചിട്ടില്ല മണ്ണ് കാശ് കൊടുത്ത് വാങ്ങിക്കേണ്ട ഗതികേട് വരുമെന്നുള്ളത്. അത് ഇപ്പോഴാണ് മനസ്സിലായി. അപ്പം മണ്ണുള്ളവർ തൊഴുക, സത്യം പറഞ്ഞ ഞാനൊക്കെ ഇപ്പം മണ്ണിനെ ആരാധിച്ചു പോരുവാണ്. അയ്യോ, ഒറ്റയ്ക്കാണ് എല്ലാം കിടന്ന് ചെയ്യുന്നത് കണ്ടോ എൻ്റെ സുഹൃത്തുക്കൾ.
ഇത് നല്ല, ഇത് ദോഷം പറയാൻ പാടില്ല, നല്ല ചുമന്ന മണ്ണാണേ. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ തിരുവനന്തപുരത്തുകാർ, അതായത് സിറ്റിയിലുള്ളൊരു കൃഷി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിനെ എല്ലാത്തിനോടും നമ്മൾ മിക്സ് ചെയ്യും. ഇത് ഈ ഇല, ഈ കരിയിലകളൊക്കെ ദയവ് ചെയ്ത് നിങ്ങൾ കളയരുത്, ദയവ് ചെയ്ത്. കാരണം അതിൻ്റെ ഗുണമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ഇതിനെപ്പറ്റിയൊക്കെ നമ്മുടെ നാട്ടിൻ പ്രദേശത്തുള്ളവർക്കൊന്നും മനസ്സിലാവില്ല. കാര്യം വെച്ചാൽ അവർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവർക്ക് അതിൻ്റെ ഒന്നും വിലകൾ മനസ്സിലാവില്ല. ഇത് കാണുന്ന എൻ്റെ കൂട്ടുകാരുണ്ടെങ്കിൽ ക്ഷമിക്കണേ, ചീത്തയൊന്നും വിളിക്കല്ലേ അവിടെ ഇരുന്നോണ്ട്, ഇവക്ക് വായി വരുന്നതൊക്കെ പറഞ്ഞാൽ മതി എന്നൊക്കെ പറയും. എന്തെങ്കിലുമൊക്കെ പറയണ്ടേടേ, നിങ്ങളൊക്കെ അങ്ങ് ക്ഷമിക്ക്. പ്രകാശും എല്ലാവരും പ്രേമീള മിനിയമ്മ. ഇത് കണ്ടോ നിങ്ങളെ, ഇത് ഭയങ്കര അതിശയമാണ്. ഈ പൂച്ചകളുണ്ടല്ലോ എന്നെ വിട്ട് പോവുകയില്ല. ദാ ഇന്നലെ രാത്രി ഒരെണ്ണം വന്ന് കയറിയിട്ടുണ്ട്, അതിനെ കൂടെ ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കാണിച്ചു തരാം. എടാ കൂട്ടിയിരിക്കുകയാണ്. ഇതുങ്ങൾ വെളിയിൽ പോവില്ല കേട്ടോ. ഞാൻ എവിടോട്ട് ഇറങ്ങുന്നോ എൻ്റെ കൂടല്ലാതെ ഈ പൂച്ചകൾ പോവില്ല. പിന്നെ ഇതുങ്ങളെ കൊണ്ടൊരു ഗുണം എന്താണെന്നറിയാം, ഗേറ്റ് ആരെങ്കിലും തുറന്ന അവിടെ മേളിലാണെങ്കിൽ കൂടി ഇവർ ഓടി ഇറങ്ങി നോക്കാൻ ഓടും. രണ്ടാമത്തെ നിലയിൽ നിന്ന് ഇറങ്ങി ഓടി വന്ന് നോക്കും ആരാണെന്ന്. വെറുതെ ഇരുന്ന് സീരിയലും കണ്ട് അടിയുണ്ടാക്കി. ഇത് ഞാൻ ഒരിക്കൽ ഇങ്ങനെ സീരിയലിൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഏതൊക്കെയോ കുറേ സ്ത്രീകൾ എന്നെ പൊങ്കാലയിട്ട് കൊന്നു കളഞ്ഞ്. ഇനിയും ഞാൻ പറയും, ഞാനിതൊന്നും കാണത്തില്ല കേട്ടോ. ഇങ്ങനത്തെ ഇപ്പോൾ വാർത്തകൾ പോലും എനിക്ക് കാണാൻ താല്പര്യമില്ല. ഉമ്മ വെട്ടും കൊത്തും കഞ്ചാവും. പെണ്ണുപിടിയായിരുന്നു ഒരിടയ്ക്ക് ബലാത്സംഗം പെണ്ണുപിടിയായിരുന്നു. ഇപ്പം അതെല്ലാം മാറി MDMA മറ്റേ MA ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോവുക. ഡിഗ്രികൾ മൊത്തം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. പിള്ളേർ കഷ്ടപ്പെട്ട് പഠിക്കുന്ന ഡിഗ്രികളെല്ലാം ഇപ്പം MDMA എന്തൊക്കെയാണെന്ന് ആർക്കറിയാം. എനിക്ക് ഇത്രയൊക്കെ അറിയത്തുള്ളൂ. പണ്ടൊക്കെ തൊഴിലാളി ദിനമെന്ന് പറഞ്ഞാൽ അത് കുഴപ്പമില്ല. കാര്യം വെച്ചാൽ നാട്ടിൻ പ്രദേശത്തായാലും കൃഷിയൊക്കെ ഉണ്ടായിരുന്നു, അതും എടുത്തുകൊണ്ട് തിന്നുകൊണ്ടിരുന്നാൽ മതിയായിരുന്നു. ഇന്ന് അതൊന്നും പറ്റില്ലെന്നേ. ഇന്നുള്ളവന്മാർ മാത്രമേ ഇങ്ങനെ തൊഴിലാളി ദിനം എന്ന് പറഞ്ഞുകൊണ്ട് അകത്ത് കയറിയിരിക്കാൻ പറ്റുള്ളൂ. ഇല്ലാത്തവൻ കയറിയിരുന്നാൽ തിന്നാൻ പറ്റില്ല. അതുകൊണ്ട് ഇറങ്ങി അങ്ങോട്ട് ജോലി ചെയ്യ്. ഞായറാഴ്ചയൊക്കെ കിട്ടുന്നുണ്ടല്ലോ, അന്നേരം ഇങ്ങോട്ട് സൂചിച്ചാൽ മതി. അപ്പോഴ് കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കൃഷി കഴിഞ്ഞു. കൃഷിയല്ല, നമ്മുടെ വളത്തിൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇതിൻ്റെ വില 400 രൂപയാണ് കേട്ടോ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ 5 രൂപയ്ക്കും 10 രൂപയ്ക്കൊന്നും കിട്ടത്തൊന്നുമില്ല. എഴുന്നേറ്റ് നിന്ന് ബഹുമാനിച്ച് അവരെ അങ്ങോട്ട് നിറയ്ക്കാം. ഭഗവാനേ, ഏകദേശം ഒരു മുക്കാൽ ആകുമ്പോഴത്തേക്ക് ഇവനെ അങ്ങോട്ട് നമുക്ക് നടാം. അപ്പോൾ നമ്മൾ ഇത്രയും നിറച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നടാൻ പോവാണേ. ഭഗവാനെ നന്നായി വരണേ.
ഒന്ന് നല്ലവണ്ണം പ്രസ് ചെയ്ത് എന്നെ കൊണ്ട് പറ്റുന്നതൊക്കെ ഞാൻ സ്വന്തമായിട്ടെല്ലാം ചെയ്യാറുള്ളത്. ഇവർക്ക് ഇനി ഇച്ചിരി വെള്ളം കൂടിയൊക്കെ തളിച്ചു കൊടുക്കണം. വെള്ളവും തളിച്ചു കൊടുത്ത് ഇവരെ അങ്ങ് സ്വസ്ഥ സമാധാനമായിട്ട് ഇരുത്തുകയാണ്. ഇനി അടുത്ത എന്താണെന്നറിയാം, ഇന്നല്ല നമുക്ക് അടുത്ത വീഡിയോ വരുന്നത് നമ്മുടെ കരിവേപ്പെല്ലാം റെഡി ആയിട്ടുണ്ട്, നിറയെ ഉണ്ടായി. ഇനി അതിനെല്ലാം കട്ട് ചെയ്യുന്ന ഒരു മഹോത്സവമുണ്ട്, കട്ടിങ് മഹോത്സവം. അപ്പോൾ അത് കട്ട് ചെയ്ത് നമുക്ക് കുറച്ച് ബന്ധുക്കൾക്കൊക്കെ കൊടുത്ത് കുറച്ച് സുഹൃത്തുക്കൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടി ആണ് നാളെ മിക്കവാറും അത് കട്ട് ചെയ്യും. അപ്പോൾ പിന്നെ വന്നിട്ട് നമുക്കൊരു മഞ്ഞ പപ്പായ, അത് ഇത്രയേ ആയുള്ളെങ്കിലും അതെല്ലാം റെഡിയാകുന്നുണ്ട്. നാളെ ഞാൻ ആ വീഡിയോ കാണിച്ചു തരാം കേട്ടോ. കായൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ കയ്യിൽ റെഡ് ലേഡി പപ്പായ ആയിരുന്നല്ലോ ഉണ്ടായിരുന്നത്. അതിൻ്റെ പഴുക്കുന്നതിനെ പറ്റിയൊക്കെ എനിക്ക് എൻ്റെ വീഡിയോയ്ക്കകത്ത് തന്നെ കമൻസ് വന്ന ഒരാളാണ് പറഞ്ഞു തന്നെ, ഓർമ്മയില്ല ആരാന്ന്, ഒരു ലേഡിയാണെന്ന് തോന്നുന്നു. പുള്ളിക്കാരി പറഞ്ഞു അത് പറിച്ച് വെച്ചാൽ മാത്രമേ നല്ല പഴുക്കുകയുള്ളൂ, നല്ല പഴുപ്പാകത്തുള്ളെന്ന് പറഞ്ഞു. ശരിയായിരുന്നു. അതിനുശേഷം അതെനിക്ക് മനസ്സിലായി അതെങ്ങനെയാണ് പഴുക്കുന്നതെന്നുള്ളത്. അത് പഴുക്കുന്ന സമയം എൻ്റെ മണ്ടേ ചെറിയൊരു അഴുകൽ പോലെ വരും, അതാണ്. പക്ഷേ അത് ഉള്ളിലോട്ടല്ല, അതിൻ്റെ മണ്ടയാണ്, ഒരു ശർക്കരയുടെ ഒരു ഡോട്ട്. അപ്പം അതിൽ നിന്ന് മനസ്സിലാക്കണം അതിൻ്റെ ഉള്ളു പഴുത്തു എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ പപ്പായ ഉണ്ട്, പക്ഷേ അത് മഞ്ഞ പപ്പായാണ്. എനിക്കതിൻ്റെ പേരറിഞ്ഞുകൂടാ കേട്ടോ. അറിയാവുന്ന ആരെങ്കിലും ഒന്ന് കമൻസിൽ ഇട്ടേക്കണേ. നാളത്തെ വീഡിയോയിൽ നിങ്ങൾ പറയണം, ഇന്നല്ല നാളെ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി ഇതിന് വെള്ളമെല്ലാം ഒഴിച്ച് നമ്മൾ അവരെ ഇരുത്തി സുഖമാക്കി ടാറ്റയും പറയണം. അപ്പോൾ ഓക്കെ, ബൈ.